മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രന്റെ സ്വർഗാരോഹണമാണ് പറയാൻ പോകുന്നത്. ജീവിതത്തിന്റെ ഏതൊരവസ്ഥയിലും ധർമ്മത്തെ കൈവെടിയാത്ത അശ്രാന്ത പരിശ്രമിയായ യോദ്ധാവായിരുന്നു ശ്രീരാമൻ. ഒരിക്കൽ യമധർമ്മൻ ഒരു മുനിയുടെ രൂപത്തിൽ ശ്രീരാമനു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ശ്രീരാമന്റെ അവതാരോദ്ദേശം പൂർണ്ണമായെന്നും തിരികെ വൈകുണ്ഠത്തിലേക്ക് പോവാൻ സമയമായെന്നും മുനി ശ്രീരാമനോട് പറഞ്ഞു. രാമൻ മുനിയോട് സംസാരിക്കുന്ന സമയം ആരെയും അകത്തേക്ക് കയറ്റിവിടരുതെന്ന് ലക്ഷ്മണനോട് കർശനമായി നിർദ്ദേശിച്ചിരുന്നു. അപ്പോൾ അവിടെ എത്തിയ ദുർവാസാവ് മഹർഷി ഉടനെ തന്നെ രാമനെ കാണണമെന്ന് ലക്ഷ്മണനോട് പറഞ്ഞു. ലക്ഷ്മണൻ ദുർവാസാവിനെ തടഞ്ഞു. രാമനെ കാണാൻ അനുവാദം കൊടുത്തില്ലെങ്കിൽ തന്റെ ശാപത്താൽ അയോധ്യയ്ക്കും അയോധ്യാവാസികൾക്കും നാശം സംഭവിക്കുമെന്ന് ദുർവാസാവ് മഹർഷി ലക്ഷ്മണനോട് പറഞ്ഞു. ലക്ഷ്മണൻ അയോധ്യയുടെ നാശം ഭയന്ന് രാമൻ പറഞ്ഞത് അവഗണിച്ച് അകത്തേക്ക് പ്രവേശിച്ചു. ദുർവാസാവിനെ കൂട്ടിക്കൊണ്ടുവരാനും തന്റെ ആജ്ഞ ധിക്കരിച്ച് അകത്ത് പ്രവേശിച്ചതിനാൽ താൻ ലക്ഷ്മണനെ വധിക്കുമെന്നും രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു. ഈ സമയം തന്റെ അവതാരലക്ഷ്യം പൂർത്തിയായെന്ന് ലക്ഷ്മണന് ബോധ്യമായി. അനിയനെ വധിച്ച പാപം ജ്യേഷ്ഠന് ഉണ്ടാവാതിരിക്കാൻ ലക്ഷ്മണൻ ജീവത്യാഗം ചെയ്യാൻ തീരുമാനിച്ചു. സരയൂ നദിക്കരയിലെത്തിയ ലക്ഷ്മണൻ നദിയിലേക്കിറങ്ങവേ ശേഷനാഗത്തിന്റെ രൂപം കൈക്കൊണ്ട് അന്തരീക്ഷത്തിൽ മറഞ്ഞു. ഇതേ സമയം തന്റെ അവതാരലക്ഷ്യം പൂർത്തിയായെന്ന് മനസ്സിലാക്കിയ രാമൻ രാജ്യഭാരമെല്ലാം പുത്രന്മാർക്ക് കൈമാറി. സരയൂ നദിക്കരയിലെത്തിയ രാമൻ പ്രജകൾ നോക്കി നിൽക്കെ സരയൂ നദിയുടെ ആഴങ്ങളിലേക്കിറങ്ങി അപ്രത്യക്ഷനായി. ശംഖചക്രഗദാധാരിയായ മഹാവിഷ്ണു സരയൂ നദിയിൽ പ്രത്യക്ഷനാവുകയും ആ രൂപത്തിലേക്ക് ഭരതനും ശത്രുഘ്നനും ലയിക്കുകയും അയോധ്യാനിവാസികളെ അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ രാമാവതാരം പൂർണ്ണമാവുന്നു.